أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ വബഅദ്. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന്യരായ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദയുടെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങളെ ചർച്ചയ്ക്ക് വിധേയമാക്കാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. നേരത്തെയുള്ള പാഠഭാഗത്ത് മനുഷ്യർ എണ്ണിക്കണക്കാക്കുന്ന അൻപതിനായിരം ദിവസത്തിൻ്റെ ദൈർഘ്യമുള്ള ഒരു ദിവസം അള്ളാഹു പരിചയപ്പെടുത്തുകയുണ്ടായി. അന്നത്തെ ഒരു ദിവസം ആഗതമായാൽ അസീസും റഹീമുമായ അള്ളാഹുവാണ് കാര്യങ്ങളെ നിർണയിക്കുന്നത്, തീരുമാനിക്കുന്നത് എന്നും അള്ളാഹു പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ മനുഷ്യരുടെ കർമ്മങ്ങളുടെ വിചാരണ അല്ലെങ്കിൽ അതിൻ്റെ കണക്ക് നോട്ടം നടത്തുന്ന ഒരു ദിവസത്തെയാണ് അള്ളാഹു ഇപ്രകാരം അൻപതിനായിരം ദിവസങ്ങളുടെ ദൈർഘ്യമുള്ള ദിവസം എന്ന നിലക്ക് വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. ഇനിയുള്ള രണ്ട് മൂന്ന് വചനങ്ങൾ പരലോകം എന്നുള്ളത് തെല്ലും സംശയമില്ലാതെ അംഗീകരിക്കേണ്ട സത്യമാണെന്നും അത് സംഭവിക്കൽ അനിവാര്യമാണെന്നും ബോധ്യപ്പെടുത്തുന്ന വിധത്തിലാണ് ചില പരാമർശങ്ങളെ, ചില വാക്കുകളെ അള്ളാഹു ആയത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നതാണ്. രണ്ട് രീതിയിൽ നമുക്ക് ആ വചനങ്ങളെ മനസ്സിലാക്കാം. ഒന്ന്, മരണശേഷം വീണ്ടും ഒരു ജീവിതമോ പുനഃസൃഷ്ടിക്കപ്പെടലോ എന്ന സംശയമാണ് മരണാനന്തര ജീവിതത്തിൽ അവിശ്വസിക്കുന്നവർ സാധാരണയായി ഉയർത്താറുള്ളത്. അവരെ അവരോട്, അത്തരക്കാരോട്, അതെ, നിങ്ങളെ നേരത്തെ ആദ്യമായി കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് ശേഷം നിങ്ങളുടെ പരമ്പരയെ വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ച് മണ്ണിൽ നിന്നും വെള്ളത്തിൽ നിന്നുമായൊക്കെ ഉണ്ടായ നിങ്ങൾക്ക് ഹൃദയവും കണ്ണും കാതും അങ്ങനെയുള്ള അവയവങ്ങളൊക്കെ നൽകി ഇങ്ങനെ ഒരു സൃഷ്ടിപ്പിന് വിധേയപ്പെട്ട നിങ്ങളെ മരണശേഷം വീണ്ടും ഒരു സൃഷ്ടിപ്പ് നടത്താനാണോ പ്രയാസം എന്ന ഒരു ചോദ്യമാണ് പ്രസ്തുത വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സംശയം വെച്ച് പുലർത്തുന്നവരോട് തിരിച്ചു ചോദിക്കുന്നത്. രണ്ടാമത്തെ സംഗതി, നിങ്ങൾക്ക് നല്ലൊരു രൂപവും പൂർണ്ണതയും കേൾക്കാനും കാണാനും ചിന്തിക്കാനൊക്കെ കഴിയുന്ന അവയവങ്ങളും എന്ന് വേണ്ട എല്ലാ നിലക്കും സൃഷ്ടിപ്പും ശരീരവുമൊക്കെ നൽകി ജീവിക്കാൻ പറഞ്ഞയച്ചിട്ടുള്ളത് അത് വൃഥാ ആയിരിക്കുമെന്നാണോ വെറുതെ ആയിരിക്കുമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? എങ്കിൽ ആ ധാരണ നിങ്ങൾ തിരുത്തുകയാണ് വേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന വിധത്തിലാണ് അള്ളാഹു ഈ രണ്ട് മൂന്ന് വചനങ്ങളുടെ ഘടന അതിനെ ആ സൂറത്തിൽ ഈ അധ്യായത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്നും നമുക്ക് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അഫഹസിബ്തും, അള്ളാഹിൻ്റെ ഖുർആൻ അത് ചോദിച്ചതാണ്, നിങ്ങൾ അങ്ങനെ ഒരു ധാരണ വെക്കുന്നവരാണോ? അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ നാം വൃഥാ സൃഷ്ടിച്ചതാണെന്ന്. വ അന്നക്കും ഇലൈന ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് തിരിച്ചു വരികയില്ല എന്നും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നതാണ്. നമുക്ക് വചനം ഏഴിലേക്ക് വരാം. നേരത്തെ നാലാമത്തെ വചനത്തിൽ ആകാശഭൂമികളെയും അവക്കിടയിൽ ഇടയിലുള്ളതിനെയും ഒക്കെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞു. അവൻ എങ്ങനെയാണ് അവയെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നതാണ് ഇവിടെ അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖ, അവൻ എല്ലാറ്റിനെയും സൃഷ്ടിച്ചിട്ടുള്ളത് ഏറ്റവും നന്നായി തന്നെയാണ്, പൂർണ്ണമായി തന്നെയാണ് എന്നാണ്. അതായത് അതിൻ്റെ അകവും അതിൻ്റെ പുറവുമെല്ലാം അന്യൂന്യമാണ്. മാത്രമല്ല എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് അതിന് കൃത്യമായ ഉദ്ദേശവും ലക്ഷ്യമുണ്ട് എന്ന നിലക്ക് തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തെ ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിലാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് അവൻ ആക്ഷൻ, ഏറ്റവും നന്നായി സൃഷ്ടിക്കുക എന്നുള്ളൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് അറബി ഭാഷയെപ്പറ്റി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ചിലതിനെയൊക്കെ നമ്മളിങ്ങനെ കണ്ടാൽ ഏറ്റവും നന്നായത് എന്ന് പറയാൻ കഴിയാത്ത വിധം വിരൂപവും ന്യൂനതയുമൊക്കെ ഉള്ളതായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നിയേക്കാം. എന്നാൽ ആ വസ്തുവിൻ്റെ അല്ലെങ്കിൽ ആ ജീവിയുടെ ജന്തുവിൻ്റെ ജീവിതവും ധർമ്മവും നിലനിൽപ്പുമൊക്കെ ആലോചിക്കുമ്പോൾ, അതിനെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെ ഒരു രൂപം തന്നെയാണ്, അപ്രകാരമുള്ളൊരു സ്വഭാവം തന്നെയാണ്, അല്ലെങ്കിൽ വിരൂപവും അഭംഗിയുമൊക്കെ ആ ജീവിക്ക വസ്തുവിന് അതങ്ങനെ തന്നെ നിലനിൽക്കേണ്ടതാണ് എന്നത് എന്ന സത്യം എന്ന യാഥാർത്ഥ്യം, ആ അനിവാര്യത നമുക്ക് അവയെപ്പറ്റി പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ കേവലം കാഴ്ച കൊണ്ട് പ്രത്യക്ഷത്തിലുള്ള ഒരു നോട്ടമല്ല, മറിച്ച് അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും സ്വഭാവത്തിലും പിന്നീട് അതിൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശവും ധർമ്മവും ഒക്കെ എന്തിനതിനെ സൃഷ്ടിച്ചു എന്ന യുക്തിയൊക്കെ പഠിക്കുമ്പോഴാണ്, മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് അത് അക്ഷനാണ്, പൂർണ്ണമാണ്, അന്യൂന്യമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അകവും പുറവുമൊക്കെ അകക്കണ്ണുകൊണ്ടും പുറം കണ്ണും കൊണ്ടുമൊക്കെ നോക്കി കാണുമ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് ഏറ്റവും മഹത്തരവും അന്യോന്യവും പൂർണ്ണമായതും കുറ്റമറ്റോ കുറ്റമറ്റതുമാണെന്നൊക്കെ നമ്മ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നതാണ്. അപ്പോൾ ആ നിലക്കുള്ള ആശയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരൊറ്റ പദപ്രയോഗം മാത്രമാണ് അള്ളാഹ് നടത്തിയത്, അഹ്സനാണ് അവൻ എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂൻ ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ ഘട്ടം ഘട്ടമായി വിശദീകരിച്ചതിന് ശേഷം അള്ളാഹ് പറയുന്നുണ്ട് അവൻ സൃഷ്ടിപ്പ് നടത്തുന്നവരുടെ കൂട്ടത്തിൽ അഹ്സനാണ് എന്നുള്ളത്.
ഇനി മികവുറ്റ സൃഷ്ടിപ്പുകൾ നടത്തുന്ന അള്ളാഹുവിൻ്റെ ഏറ്റവും മികച്ച ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ്റേത്. അതുകൊണ്ട് അവൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹു പ്രത്യേകം എടുത്തു പറയുകയാണ് വചനത്തിൽ, വബദഅ ഖൽഖൽ ഇൻസാൻ മിൻ തീൻ. അള്ളാഹു മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളത് കളിമണ്ണിൽ നിന്നാണ് എന്നാണ്. ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ആദ്യത്തെ മനുഷ്യനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൃഷ്ടിപ്പിനെ പറ്റിയാണ് എന്നതാണ്. വിശുദ്ധ ഖുർആൻ ആദം നബിയെ സൃഷ്ടിച്ച വിവിധ ഘട്ടങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് മണ്ണിൽ നിന്ന് എന്നും കളിമണ്ണിൽ നിന്ന് എന്നും കളിമണ്ണിൻ്റെ സത്തയിൽ നിന്ന് എന്നും മുട്ടിയാൽ മുഴങ്ങുന്ന മണമുള്ള മണ്ണിൽ നിന്ന് എന്നുമൊക്കെയുള്ള പല പദപരിചയങ്ങളും നടത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ കേവലം ഒരു വൈരുദ്ധ്യമായിട്ടുള്ള സംസാരമല്ല, മറിച്ച് ആ സൃഷ്ടിപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളെ സൂചിപ്പിക്കുന്നതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള രീതികളെ, പ്രയോഗങ്ങളെ അള്ളാഹു നടത്തി എന്നുള്ളതാണ്. അപ്പം ആ നിലക്കാണ് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ആദ്യ പിതാവായ ആദ്യത്തെ അതിൻ്റെ ഘടകമായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമെ ഉദ്ദേശിച്ചുകൊണ്ട് മിങ് ചീൻ എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനി ബാക്കി വരുന്ന സകല മനുഷ്യരെയും അവരുടെയൊക്കെ സൃഷ്ടിപ്പിൻ്റെ, മനുഷ്യ സഞ്ചയത്തെ, സൃഷ്ടിപ്പിൻ്റെ ഉറവിടം അത് വെള്ളമാണെന്നും വെള്ളത്തിൻ്റെ സത്തയിൽ നിന്നുമാണ് അവനെ സൃഷ്ടിച്ചുള്ള സൃഷ്ടിച്ചിട്ടുള്ളത് എന്നും അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. തൊട്ട് ശേഷമുള്ള വചനം, എട്ടാമത്തെ വചനം, സുമ്മ ജഅല നസ്ലഹു, നാം അവൻ്റെ പരമ്പരയെ, അവൻ്റെ സന്തതികളെ നാം ഉണ്ടാക്കിയിട്ടുള്ളത് മിൻ സുലാലത്തിൻ, സത്തിൽ നിന്നാണ്, മിമ്മ ഇമ്മഹീൻ, അതിൻ്റെ ഏറ്റവും നിസ്സാരമായ വെള്ളത്തിൽ നിന്ന് എന്നാണ്. അപ്പോൾ ഏറ്റവും അതിൻ്റെ അടിസ്ഥാന ഗുണങ്ങളും സത്തകളൊക്കെ അടങ്ങിയിട്ടുള്ള വെള്ളത്തിൽ നിന്നാണ് നാം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇവിടെ പറയുന്ന മാഉൻ മഹീൻ, നിസ്സാരമായ വെള്ളമെന്നത് മനുഷ്യനിൽ നിന്ന് പുറത്തു വരുന്ന അവൻ്റെ നുത്ഫ ഇന്ദ്രിയമാണെന്ന് എന്നുള്ള നിലക്കുള്ള മറ്റ് വിശദീകരണങ്ങൾ ഖുർആനിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഫല്യൻദുർ, മനുഷ്യൻ ആലോചിക്കട്ടെ, അൽ ഇൻസാൻ മിമ്മ ഖുലിഖ്, എവിടെ നിന്നാണ് അവനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് സൂറത്ത് ത്വാരിഖിലാണ് പരാമർശം. ഖുലിഖ മിമ്മ ഇൻ ദാഫിഖ്, തെറിച്ച് വീഴുന്ന വെള്ളത്തിൽ നിന്നല്ലയോ. യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറൈബ്, ഏതാണ് ആ നിസ്സാരമായ വെള്ളം? യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറൈബ്, ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും മുതുകല്ലിൽ നിന്നും വാരിയല്ലിൻ്റെയും ഇടയിൽ നിന്നൊക്കെ വരുന്നൊരു ദ്രാവകം എന്നുള്ളത്. സൂറത്ത് കഹ്ഫില് ഖലഖക മിൻ തുറാബ്, നാം നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് മണ്ണിൽ നിന്നാണ്. സുമ്മ മിൻ നുത്ഫ, പിന്നീടുള്ളവരെയൊക്കെ നാം നുത്ഫയിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് അല്ലാഹു പറയുന്നുണ്ട്. ഇന്നാ ഖലഖനൽ ഇൻസാൻ മിൻ നുത്ഫത്തിൻ അംഷാജ്, പരസ്പരം കൂടിച്ചേരുന്ന വിധത്തിലാണ് നുത്ഫയിൽ നിന്നാണ്, ഇന്ദ്രിയത്തിൽ നിന്നാണ് മനുഷ്യ നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പൊ ഈ നിലക്ക് മാ ഉൻ മഹീൻ, ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ശേഷം ലോകാവസാനം വരെയുള്ള സകല മനുഷ്യരെയും അള്ളാഹു സൃഷ്ടിച്ചതിൻ്റെ ആ ഒരു സ്വഭാവത്തെ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കേന്ദ്രത്തെ, ഉറവിടത്തെ അള്ളാഹു സംസാരിക്കുകയാണ് തൊട്ടടുത്ത വചനം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഏഴ് എട്ട് വചനങ്ങളെ നമ്മൾ ഇനി ഒരുമിച്ച് വായിക്കുകയാണെങ്കിൽ മനുഷ്യ ശരീരം മണ്ണിലും വെള്ളത്തിലുമൊക്കെ ധാരാളമായി അടങ്ങിയിട്ടുള്ള ധാതുക്കളുടെ സത്തയും അങ്ങനെയുള്ള ഘടകങ്ങളുമൊക്കെ കൂടിച്ചേർന്നാണ് മനുഷ്യ ശരീരം ഉണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവങ്ങളൊക്കെ മനുഷ്യ ശരീരത്തിലുമുണ്ട് എന്ന് ആധുനിക കണ്ടുപിടുത്തത്തിലൂടെ ശാസ്ത്രം പറയുമ്പോൾ പഠിപ്പിക്കുമ്പോൾ ഇതൊക്കെ അത്തരം കാര്യങ്ങൾക്ക് പിൻബലം നൽകുന്ന വചനങ്ങളാണ് എന്ന് സാന്ദർഭികമായി ഒരു ഖുർആൻ പഠിതാവെന്ന നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അള്ളാഹു ആലം. വചനം ഒൻപതിലേക്ക് വരികയാണ്. വെള്ളത്തിൽ നിന്ന് ബീജം അണ്ഡവുമായി കൂടിച്ചേർന്ന് മനുഷ്യജീവിക്ക് തുടക്കം കുറിക്കുന്നു. എന്നിട്ട് അതിനു വേണ്ട രൂപവും അവൻ നൽകുകയുണ്ടായി. വേണ്ട വിധത്തിൽ ആ മനുഷ്യജീവിയുടെ അകവും പുറവും അവൻ ശരിയാക്കി ശക്തിപ്പെടുത്തി. കേവലം നിസ്സാരമായ ആ വെള്ളത്തുള്ളി അത് ഭ്രൂണമായിട്ട്, പിന്നെ മാംസമായിട്ട്, അസ്ഥിയായിട്ട്, വീണ്ടും മാംസം കൊണ്ട് അതിനെ പൊതിഞ്ഞ് അവസാനം അതിനു മീതെ തൊലിയൊക്കെ നൽകിയിട്ട് ഒരു പ്രത്യേകമായ സവിശേഷമായ അത്ഭുതകരമായിട്ടുള്ള ഒരു രൂപം. അങ്ങനെയുള്ള ആ ജീവിക്ക് അകമേ വേണ്ട ഒരുപാട് അവയവങ്ങളും അതിൻ്റെ വ്യവസ്ഥകളും, പുറമെ ഉണ്ടാവേണ്ട ഒരുപാട് അവയവങ്ങളും അതിൻ്റേതായിട്ടുള്ള രൂപവും വലിപ്പവും സ്വഭാവവും ഭാവവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത്. അവൻ ആണ് അപ്രകാരം അത് ചെയ്തിട്ടുള്ളത്. ഇനിയോ ഈ ഘടന കൊണ്ട് രൂപം കൊണ്ട് മാത്രം ഒരാൾ മനുഷ്യനാവുന്നില്ല, പൂർണ്ണമായൊരു മനുഷ്യനാവുന്നില്ല. അതിനപ്പുറത്തേക്ക് അതിന് ജീവന് കൂടെ വേണം. ആ ജീവനെയും അതിൽ സന്നിവേശിപ്പിച്ചിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ കാര്യത്തെ വിശദീകരിക്കുകയാണ്. ആ വചനം നോക്കൂ, എത്ര സുന്ദരമായിട്ട്. സുമ്മ സവ്വാഹു, നാം അവനെല്ലാ നിലക്കും ശരിപ്പെടുത്തി. ഒരു ചെറിയ പദം കൊണ്ട് മനുഷ്യരൂപത്തിൻ്റെ ആ ആന്തരികമായ ബാഹ്യമായിട്ടുള്ള എല്ലാറ്റിൻ്റെയും അത്ഭുതങ്ങളെ മുഴുവനായിട്ട് കോർത്തിണക്കാവുന്ന രൂപത്തിൽ അള്ളാഹു പറയുന്നു, നാമാണ് അവനെ ശരിപ്പെടുത്തിയത്. നാം അതിൽ അവനിൽ നഫഖ, അവനൊരു ജീവനായി വരാൻ നാം റൂഹിനെ നൽകുകയും ഊതുകയും ഉണ്ടായി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു എന്നാണ്. അവൻ്റെ ആത്മാവിൽ നിന്ന് ഊതി എന്നാണ്. മിൻ വനഫഖ ഫീഹി മിർ റൂഹിഹി, അള്ളാഹു അവൻ്റെ ആത്മാവിൽ നിന്ന് ഊതി. അവൻ്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മാത്രം നിയന്ത്രണത്തിലുള്ള ആത്മാവ് എന്നാണ് അതിനർത്ഥം. മറ്റാർക്കും കൂടുതലായി ഒന്നും അറിയാൻ കഴിയാത്ത ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു ജീവൻ അല്ലെങ്കിൽ ആത്മാവ്, ഇതുമായി ബന്ധപ്പെട്ട സംഗതി ആയതുകൊണ്ടാണ് അള്ളാഹു അവൻ്റെ ആത്മാവ് എന്ന പദപരിചയം നടത്തിയിട്ടുള്ളത് എന്നാണ്. യസ്അലൂനക അനിർ റൂഹ്, ഈ ആത്മാവ് ജീവനെപ്പറ്റി റൂഹിനെ പറ്റിയിട്ട് നബി അവർ ചോദിക്കുമ്പോൾ പറയാ ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, അത് അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽ കൽപ്പനയിൽ അവൻ കറി അവൻ്റെ അറിവിൽ പെട്ടതാണ്, നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും വിവരമില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ റൂഹിനെ അവൻ അള്ളാഹു നൽകുകയുണ്ടായി. ഈ റൂഹ് നൽകുന്നതോടുകൂടിയാണ്, ജീവൻ ലഭിക്കുന്നതോടെയാണ് അവൻ്റെ അവയവങ്ങൾ അകവും പുറമേക്കുള്ളത് അവന് അത് ആ സിസ്റ്റം, ആ വ്യവസ്ഥ അവന് പ്രവർത്തിക്കാനുതകുന്ന, ആക്റ്റീവായി നിൽക്കാനുതകുന്ന രൂപത്തിലേക്ക് അതിനെ കിട്ടിയിട്ടുള്ളത് എന്നാണ്. ആ റൂഹില്ലെങ്കിലോ അത് കേവലം എന്തൊക്കെയോ ചില അവയവങ്ങൾ മാത്രമായിരിക്കുന്നതാണ്. അപ്പം അതിൽപ്പെട്ടതാണ് ആ റൂഹ് ലഭിച്ചപ്പോൾ അവന് കിട്ടിയിട്ടുള്ള ഉപകാരങ്ങളാണ് പിന്നീട് പറയുന്നത്. സംഅ, അവന് കേൾക്കാൻ കഴിയുന്നുണ്ട്. കേവലം ചെവിണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ്, ജീവന് വേണമെന്നാണ്. കേവലം കണ്ണുകൾ ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ്, കാണാൻ കഴിയണമെങ്കിൽ റൂഹ് വേണമെന്നുള്ളതാണ്. മനസ്സ്, ഹൃദയം, കൽബുണ്ടായിട്ട് കാര്യമില്ല, അതിൻ്റെ ആ ഒരു സിസ്റ്റം, ചിന്ത, അതിൻ്റെ ആ മനനം ഒക്കെ നടക്കണമെങ്കിൽ റൂഹ് വേണമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുശേഷം അതിൻ്റെ പ്രവർത്തനങ്ങളെ ആക്റ്റീവാക്കി എന്ന് പറയാനാണ് വജഅല ലക്കും സമഅ വൽ അബ്സാറ വൽ അഫിദ എന്ന രീതിയിൽ അള്ളാഹു സംസാരിക്കുന്നത് എന്നാണ്. ഇവയെല്ലാം സജീവമായി പൂർണ്ണമായി ഉപകരിക്കാവുന്ന, ഉപയോഗിക്കാവുന്ന ഒരു സന്ദർഭത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നാണ്. അപ്പോൾ ആ കാര്യത്തെയാണ് അള്ളാഹ് അങ്ങനെ ഇവിടെ ബോധ്യപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കാം. ഇനി ഇനി നമ്മൾ വായിക്കേണ്ടത് എന്തിനാണ് അള്ളാഹു നിസ്സാരമായ വെള്ളത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച് അവന് ജീവൻ നൽകി, കേൾവിയും കാഴ്ചയും ചിന്തിക്കാനുതകുന്ന മനസ്സും ഇതൊക്കെ നൽകിയതെന്തിനാ? അവിടെയാണ് അവൻ നന്ദിയുള്ളവനാവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അവൻ നന്ദിയുള്ളവനാവാൻ വേണ്ടിയിട്ടാണ്. ആദ്യമേ സൂചിപ്പിച്ച സുദീർഘമായ ഒരു വിചാരണ ദിവസമുണ്ടല്ലോ, അന്നേക്ക് ഒരുങ്ങാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു അവൻ്റെ ജന്മം മുതൽ അങ്ങോട്ട് സകല ആന്തരിക ബാഹ്യമായ ശാരീരിക ശരീരേതര അവ അനുഗ്രഹങ്ങളെ, നിഅമത്തുകളെ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് അള്ളാഹുവിന് നൽകുകയുണ്ടായി. എന്തിനാണിതൊക്കെ? അത് വേണ്ട വിധത്തിൽ ആലോചിച്ച് മനസ്സിലാക്കി ദൈവത്തെ കണ്ടുമുട്ടുന്ന ഒരു നാളിലേക്ക് ഒരുക്കം നടത്താൻ വേണ്ടി മാത്രമാണ്, ഒരുക്കം നടത്താൻ വേണ്ടി മാത്രമാണ്. എന്നാൽ ആ യാഥാർത്ഥ്യം ഉണ്ടല്ലോ, എന്താണ് ആ ലക്ഷ്യമെന്നുള്ളത്, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഒരുക്കം നടത്താന്നുള്ള, അതിൽ നിന്ന് മിക്കവാറും ആളുകളും പിന്നിലേക്കാണ് കാര്യങ്ങളെ പോയിട്ടുള്ളത് എന്നതാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഖലീല മാ തഷ്കുറൂൻ എന്ന ആ വചനം കൊണ്ട്, ആ ഭാഗം കൊണ്ട് ആയത്തിനെ അവസാനിപ്പിച്ചത് എന്നാണ്. വളരെ ചിന്തിക്കാനുള്ള സംഗതി എന്നാണ്. വ ഇന്ന റബ്ബക ലദൂ ഫദ്ലിൻ അലന്നാസ്, അള്ളാഹു മനുഷ്യരെ നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ഇങ്ങനെ ലദൂ ഫദ്ൽ, എണ്ണിക്കണക്കാക്കാനാവാത്ത ഔദാര്യങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകുകയുണ്ടായി. വലാക്കിൻ, എന്നാൽ അക്സറന്നാസ്, മനുഷ്യന്മാർ, അക്സറഹും ലാ യഷ്കുറൂൻ, മിക്കവാറും ആൾക്കാർ നന്ദി കാണിക്കില്ല. അപ്പം അതൊക്കെ തന്നതെന്തിന്? ശുക്റിന് വേണ്ടി അവിടെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട് എന്നാണ്. അപ്പം ആ നിലക്ക് നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കുക എന്നതാണ്. ഇനി ഒൻപതാമത്തെ വചനം അള്ളാഹു അവസാനിപ്പിച്ചത് മൊത്തത്തിൽ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം എന്തെന്ന് ബോധ്യപ്പെടുത്താനോ എന്നാൽ മിക്കവാറും ആളുകൾ ആ ലക്ഷ്യത്തിൽ നിന്ന് വഴിതെറ്റിയവരാണ് എന്നുള്ള സത്യത്തെ അറിയിക്കാനുമാണെങ്കിലും അതിലൊന്ന് രണ്ട് ഖുർആനിൻ്റെ ഭാഷാപ്രയോഗങ്ങളിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള അത്ഭുതങ്ങളെ നമുക്ക് വായിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഒന്ന്, അള്ളാഹു ആ വചനത്തിൽ കേൾവി, കാഴ്ച, ചിന്ത ഇവയെപ്പറ്റി പറയുന്നുണ്ടല്ലോ. സം വല്ല അബ്സാർ വല്ല ഫിദ. അള്ളാഹു കൊണ്ടുവന്ന ആ ക്രമമുണ്ടല്ലോ, അത് മനുഷ്യന് ഉപകാരപ്പെടുന്നത് അള്ളാഹ് ആയത്തിൽ പറഞ്ഞ അതേ ക്രമത്തിൽ തന്നെയാണ് അവൻ്റെ ജീവിതത്തിലേക്ക്, അവൻ്റെ ശരീരത്തിലേക്ക്, അവൻ്റെ സൃഷ്ടിപ്പിലേക്ക് കടന്നു വരുന്നതെന്നാണ്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് ആദ്യമായി അവന് പ്രയോജനപ്പെടുന്നത്, പ്രയോജനപ്പെടുത്താനാവുന്നത് അവൻ്റെ കാതുകളെയാണ്, കേൾവിയാണ് ആദ്യമായിട്ടുണ്ടാവുന്നതെന്നാണ്. രണ്ടാമത് അവന് കാഴ്ച, അവനാ നിലക്ക് കാണാൻ സാധിക്കുന്നത്. കേൾവിക്ക് ശേഷമാണ് ഒരാളെ സംബന്ധിച്ച് കാഴ്ച അനുഭവപ്പെടുന്നത്. മൂന്നാമത് അവൻ്റെ മനസ്സിൻ്റെ മനനങ്ങൾ, ആലോചനകൾ, ചിന്തകൾ അതിനും ശേഷമാണെന്നുള്ളതാണ്. അപ്പം അള്ളാഹു ആ ഒരു ആ ഘട്ടങ്ങൾ എങ്ങനെയാണോ മനുഷ്യനിൽ അവനിൽ സമാഗതമാവുന്നത്, അതേ രീതിയിൽ അള്ളാഹു അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ കാര്യത്തെ ഒന്ന് പറഞ്ഞപ്പോൾ അതുപോലും ആ ഒരു ക്രമത്തെ തെറ്റാതെ അല്ലെങ്കിൽ ആ ക്രമം പാലിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ ഇജാസിനെ ബോധ്യപ്പെടുത്തുന്നതാണ്. അത് വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷയുടെ അത്ഭുതമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ സംഗതി, ഇവിടെ അള്ളാഹു സമഅനെ പറഞ്ഞപ്പോൾ ഏകവചനവും കാഴ്ചയെപ്പറ്റിയും ചിന്തയെപ്പറ്റി പറഞ്ഞപ്പോഴും ബഹുവചനത്തിൽ ഉപയോഗിച്ചു എന്നാണ്. സമഅ എന്നുള്ളത് സിംഗുലറാണ്, അബ്സ്വാറും അഫിദത്തും പ്ലൂറലായിട്ടുള്ള പദങ്ങളാണ്. എന്തുകൊണ്ട് ഇങ്ങനെ പ്രയോഗിച്ചു എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് വായിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതി എന്താ വെച്ചാൽ, ഒരാൾക്ക് തൻ്റെ കണ്ണുകൊണ്ട് ഒരേ സമയം ഒരുപാട് കാഴ്ചകളെ കാണാമെന്നാണ്. അതുകൊണ്ട് പ്ലൂറലായി കാഴ്ചയെപ്പറ്റി പറഞ്ഞപ്പോൾ ഒരാളുടെ മനസ്സിൽ നൂറായിരം കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടാമെന്നുള്ളതാണ്. ഒരു സമയം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടാം, അതുകൊണ്ടും ആ കാര്യത്തെ പറഞ്ഞപ്പോൾ പ്ലൂറലായിട്ട് തന്നെ. പക്ഷെ കേൾവിയെപ്പറ്റി പറഞ്ഞപ്പോൾ ഒരാൾക്കൊരു കാതുകൊണ്ട് കൃത്യമായി മനസ്സിലാകും വിധം ഉപകാരപ്പെടും വിധം കേൾക്കാൻ, അതൊന്ന് മാത്രമേ കേൾക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ശബ്ദങ്ങൾ, ഒരുപാട് ശബ്ദങ്ങൾ കേട്ടാലും ശ്രദ്ധ കൊടുത്തിട്ട് മനസ്സിലാകും വിധത്തിൽ അയാൾക്ക് ഏതെങ്കിലും ഒന്നിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹ് കേൾവിയെപ്പറ്റി പറഞ്ഞപ്പോൾ ഏകവചനവും മറ്റു കാര്യങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ ബഹുവചനവും ഒക്കെ സൂചിപ്പിച്ചത് ഇത്തരത്തിലുള്ള ചില ചിന്തകളെ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താനാണ് കൂടി എന്ന് ഇത്തരം വായനകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അള്ളാഹു ആലം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനെ തവിധി അറിയാനും മനസ്സിലാക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുക. അതിൻ്റെ നല്ലൊരു പഠിതാവാകാനും ജീവിതത്തിൽ പകർത്തുന്നവനായി മാറാനൊക്കെ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.